നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയെ ശരിക്കും ഇളക്കിമറിച്ച് വീണ ജോർജ് സ്ഥാനാർത്ഥി പത്രിക സമർപ്പിച്ചു. എതിരാളികളുടെ പോലും ശ്രദ്ധ പിടിച്ചുപറ്റി വീണ ജോർജിനും വൻ താരപരിവേഷത്തിന് തന്നെയാണ് പത്രിക സമർപ്പണത്തിനെത്തിയത്. ആയിരക്കണക്കിന് പ്രവർത്തകരാണ് പ്രകടനമായി വന്നത്. നൂറുകണക്കിന് വാഹനങ്ങളിൽ പ്രവർത്തകർ എത്തിയിരുന്നു. പത്തനംതിട്ടയെ വീണ ജോർജ് ജയിക്കുമോ എന്ന് ചോദിച്ചാൽ ഇന്നത്തെ പ്രവർത്തകരുടെ ആവേശം കണ്ട വിജയസാധ്യത ആർക്കും തള്ളിക്കളയാനാകില്ല. കാരണം അത്ര വലിയ പ്രവർത്തകരുടെ വൻ നിരയായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ ഉച്ചത്തിൽ അവർ വീണയുടെ വിജയത്തിനായി ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കി അന്തരീക്ഷത്തിൽ ശബ്ദമുഖരിതമാക്കിയിരുന്നു. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ പി ബി നുഹിനാണ് പത്രിക സമർപ്പിച്ചത്. ടൗൺ ഹാൾ ജംഗ്ഷനിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ ജാഥയായാണ് കളക്ടറേറ്റിലേക്ക് എത്തിയത്. M L A Mathew T Thomas, C P M ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു, മുൻ ജില്ലാ secretary K Ananthagopan, C P I ജില്ലാ സെക്രട്ടറി എ പി ജയൻ എന്നിവർ വീണയ്ക്കൊപ്പമുണ്ടായിരുന്നു. പത്രിക സമർപ്പിച്ച ശേഷം പുറത്തു വന്ന വീണ ജോർജ് തനിക്ക് എല്ലാ പ്രദേശങ്ങളിലും വൻ പിന്തുണയാണ് ലഭിക്കുന്നതെന്നും വൻ വിജയത്തിലേക്ക് എത്തുമെന്നും പറഞ്ഞു. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ ഏക വനിതാ സ്ഥാനാർത്ഥിയാണ് ആറന്മുള എം എൽ എ കൂടിയായ വീണ ജോർജ്. വീണയ്ക്കെതിരെ കാര്യമായ വിമർശനം ഉയർത്താൻ എതിർനിരയ്ക്ക് സാധിക്കുന്നില്ല. എന്നാൽ കോൺഗ്രസ് നേതാവും സിറ്റിംഗ് എം പിയുമായ ആന്റോ ആന്റണി പത്ത് വർഷം നടത്തിയ പ്രവർത്തനങ്ങളാണ് എല്ലായിടത്തും ഇടതുമുന്നണിയും ബി ജെ പിയും കീറിമുറിക്കുന്നത്. ബി ജെ പി ശബരിമല വിഷയം മുഖ്യ ആയുധമാക്കുമ്പോൾ അതിനെതിരെ പന്തളം കൊട്ടാരത്തിന്റെ അഭിപ്രായ പ്രകടനം വന്നത് നന്നായി ബാധിച്ചു. ശ്രീധരൻപിള്ളയുടെ തെരഞ്ഞെടുപ്പ് വിഷയം സംബന്ധിച്ച വിവാദങ്ങൾ ബി ജെ പിക്ക് ക്ഷീണം ചെയ്യും. ശബരിമല വിഷയമല്ല, മോദിയുടെ ഭരണത്തിന്റെ നേട്ടങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ മുഖ്യ ചർച്ചയാവുക എന്ന ശ്രീധരൻപിള്ളയുടെ നിലപാട് വന്നത് പത്തനംതിട്ടയിൽ ഉദ്ദേശിച്ച ഫലം ആയിരിക്കില്ല ബി ജെ പിക്ക് ലഭിക്കുക. ഇതിനിടയിൽ ഇടത് സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന വൻ സ്വീകരണങ്ങൾ കൂടി കൂട്ടി വായിച്ച പ്രചരണത്തിന് മുന്നിൽ വീണ ജോർജ് എന്ന് സമ്മതിക്കേണ്ടി വരും. ഏത് തിരക്കിലും ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിലുള്ള പെരുമാറ്റവും വലിയ രാഷ്ട്രീയ നേതാവ് എന്ന ജാടകൾ ഒന്നുമില്ലാത്തതാണ് വീണയെ സാധാരണക്കാരിലേക്ക് ഇത്രയധികം ആകർഷിച്ചത്. News desk Karma News.